ഗിരിയേട്ട, അമ്മൂന് പനി കൂടിയിട്ടോ. ഇന്നലെ മരുന്ന് കൊടുത്ത് കിടത്തിയിട്ടും കുറവില്ല. ഹോസ്പിറ്റലിൽ പോണെങ്കിൽ തന്നെ അവിടെ വരെ എങ്ങനെ പോവും? ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ബസ്സൊന്നും ഓടുന്നില്ലല്ലോ. ഓട്ടോയാണെങ്കിൽ കിട്ടാനുമില്ല. എന്താ ചെയ്യുക ഇനി? ആശങ്കയോടെ ഉണ്ണിമായ ഗിരിയോട് ചോദിച്ചു. നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ മായ, ഞാൻ അരുണിനോട് ബൈക്കൊന്ന് തരുമോ എന്ന് ചോദിച്ചു നോക്കട്ടെ. അയയിൽ കിടന്ന ടീഷർട്ട് കുടഞ്ഞു ധരിച്ചുകൊണ്ട് ഗിരി അരുണിന്റെ വീട്ടിലേക്ക് നടന്നു. നിക്ക് ഗിരിയേട്ടാ, ഞാനും വരുന്നു. ഇന്നലെ കരണ്ട് പോയപ്പോൾ അരുണിന്റെ അമ്മ ഇവിടെ നിന്ന് ടോർച്ച് വാങ്ങിക്കൊണ്ട് പോയിരുന്നു. അതൊന്ന് വാങ്ങണം, ഉണ്ണിമായ പറഞ്ഞു. രണ്ടാളും ചെല്ലുമ്പോൾ അരുൺ സിറ്റൗട്ടിൽ ഇരുന്ന് പത്രം വായിക്കുകയായിരുന്നു. അരുണെ, മോൾക്ക് നല്ല പനി, ഓട്ടോയൊന്നും കിട്ടുന്നില്ല, ബൈക്കൊന്ന് തരുമോ? വേഗം പോയിട്ട് തിരിച്ചു തരാം, ഗിരി പറഞ്ഞു. അതിനെന്താ ഗിരിയേട്ടാ, നിങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് സാവധാനം തന്നാൽ മതി, അരുൺ ചിരിയോടെ പറഞ്ഞ്. ഒരു മിനിറ്റ്, നീ ഇപ്പോൾ തരാം. അരുൺ അകത്തേക്ക് നടന്നു. ഗിരിയേട്ടാ, അവൻ താക്കോലും എടുത്ത് വരുമ്പോഴേക്കും ഞാൻ ടോർച്ച് വാങ്ങിയിട്ട് വരാം. ഉണ്ണിമായ അടുക്കള ഭാഗത്തേക്ക് നടന്നു. അവൾ അരുണിന്റെ അമ്മയെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അടുക്കളയിൽ അരുണിന്റെയും അമ്മയുടെയും സംഭാഷണം അവൾ കേട്ടത്. എടാ അരുണേ, ബൈക്ക് ഇപ്പൊ കൊടുക്കണ്ട, വാങ്ങിയിട്ട് മൂന്ന് മാസമല്ലേ ആയുള്ളൂ. അവർക്ക് വേണമെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും പോട്ടെ. അതമ്മേ, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞുപോയി, അരുൺ പറഞ്ഞു. നീ ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ചെന്ന് ഗിരിയോട് എന്തെങ്കിലും നുണ പറ, അരുണിന്റെ അമ്മ പറഞ്ഞു. എല്ലാം കേട്ടുനിന്ന ഉണ്ണിമായയുടെ കണ്ണു നിറഞ്ഞു. എന്തൊരു സാധനമാണ് ഇവര്. ഇവിടെ എന്തെങ്കിലും തീരുമ്പോൾ അവിടെ വന്നല്ലേ വാങ്ങാറ്. ഒരു മടിയുമില്ലാതെ താൻ കൊടുക്കാറുണ്ട്. എന്നിട്ടിപ്പോ പറയുന്ന കേട്ടില്ലേ? അവൾ കണ്ണു തുടച്ച് തിരിച്ച് ഉമ്മറത്തേക്ക് നടന്നു. അരുൺ അവിടെ നിന്നും പരുങ്ങുന്നുണ്ടായിരുന്നു. അതേ ഗിരിയേട്ടാ, ഒരു കാര്യം പറയാൻ മറന്നുട്ടാ. അമ്മയും കൊണ്ട് പെങ്ങളുടെ വീട്ടിൽ പോവാന്ന് ഇന്നലെ പറഞ്ഞായിരുന്നു, ഞാനത് മറന്നു, അരുൺ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ ശരി, എന്നാ വേണ്ടടാ, ഞാനൊരു ഓട്ടോ കിട്ടുമെന്ന് നോക്കട്ടെ, ഗിരി ചിരിയോടെ പറഞ്ഞു. മായ, നീ വീട്ടിലേക്ക് ചെല്ല്. അവിടെ അമ്മയും അമ്മുവും മാത്രമല്ലേ ഉള്ളൂ. ഞാൻ ഓട്ടോ വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ. ഞാൻ വരുമ്പോഴേക്കും ഒരുങ്ങി നിൽക്കട്ടോ, ഗിരി ഉണ്ണിമായോട് പറഞ്ഞു. ഉം. അവൾ ഉള്ളിലെ വിങ്ങൽ പുറത്ത് കാണിക്കാതെ മൂളിക്കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് നടന്നു. തിരിച്ചു വന്ന് കുഞ്ഞിനെ ഒരുക്കുമ്പോഴും ഉണ്ണിമായുടെ കണ്ണ് നിറഞ്ഞുകൊണ്ടിരുന്നു. പാവം ഗിരിയേട്ടൻ എല്ലുമുറിയെ പണിയെടുക്കുന്നുണ്ട്. പ്രായമായ അമ്മയെയും തന്നെയും കുഞ്ഞിനെയും എല്ലാം നോക്കുന്നത് ആ പാവം എരിവെയിലിൽ പണിയെടുത്തിട്ടാണ്. എന്നിട്ടും ഒന്നിനും തികയുന്നില്ല. അതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഒരു ബൈക്ക് വാങ്ങാൻ പണം തികയുക?
പെട്ടെന്നാണ് കുഞ്ഞിന്റെ അരയിൽ കിടന്ന അരഞ്ഞാണത്തെ കുറിച്ച് അവൾക്ക് ഓർമ്മ വന്നത്. അമ്മുവിന്റെ ഇരുപത്തെട്ട് കെട്ടിന് തന്റെ അച്ഛൻ കെട്ടിയതാണ്. ഒന്നര പവൻ കാണും. അവൾ ശ്രദ്ധയോടെ അത് ഊരിയെടുത്തു. ഇത് തികയുമോ? അവൾ കുനിഞ്ഞ് കാലിലെ കൊലുസും കൂടി അഴിച്ചെടുത്തു. കുഞ്ഞുനാളിൽ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് ഒരു സ്വർണ്ണ കൊലുസ് ഇടണമെന്ന്. നടന്നില്ല. കല്യാണം കഴിഞ്ഞ് അമ്മുവിനെ ഗർഭിണിയായിരിക്കുമ്പോൾ ഗിരിയേട്ടന്റെ അമ്മ അമ്മയുടെ പെൻഷൻ കാശ് ചേർത്ത് വച്ച് വാങ്ങി തന്നതാണ് ഈ കൊലുസ്. ഇട്ട് കൊതി തീർന്നിട്ടില്ല. അവൾക്ക് സങ്കടം തോന്നി. ഇത് ഇങ്ങനെ കൊടുത്താൽ ഗിരിയേട്ടൻ വാങ്ങില്ലെന്ന് ഉണ്ണിമായയ്ക്ക് അറിയാമായിരുന്നു. അവൾ കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ കൊടുത്ത് അടുക്കള ഭാഗത്തേക്ക് നടന്നു. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അവൾ കയ്യിലെ കൊലുസ് അരക്കല്ലിൽ വച്ച് അമ്മിപ്പിള്ള കൊണ്ടിടിച്ച് ശ്രദ്ധയോടെ അതിന്റെ കണ്ണി പൊട്ടിച്ചു. ആ, ഇത് മതി. അവൾ പൊട്ടിയ കൊലുസുമായി അകത്തേക്ക് നടന്നു. അവൾ സാരിക്ക് ഞൊറിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഗിരി കയറി വന്നത്. മായേ, ഇച്ചിരി ഓടിയെങ്കിലും ഓട്ടോ കിട്ടി. നീ വേഗം ഒരുങ്ങിക്കോ. ഗിരി നെറ്റിയിലെ വിയർപ്പ് പുറംകൈയാൽ തുടച്ചുകൊണ്ട് കുളിക്കാൻ ബാത്റൂമിലേക്ക് നടന്നു. ഗിരി കുളിച്ച് ഇറങ്ങുമ്പോഴേക്കും അവളും കുഞ്ഞും ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായി കഴിഞ്ഞിരുന്നു. ഷർട്ട് മാറുന്ന ഗിരിയുടെ അടുത്ത് ചെന്ന് ഉണ്ണിമായ അഭിനയം തുടങ്ങി. ഗിരിയേട്ടാ, എന്റെ കൊലുസ് ഇന്നലെ തുണി അലക്കാൻ നേരം പൊട്ടിപ്പോയേട്ടാ. കുറെ ശ്രമിച്ചിട്ടും കണ്ണി കൂടുന്നില്ല. അവൾ കയ്യിലെ പൊട്ടിയ കൊലുസ് ഗിരിയെ കാണിച്ചുകൊണ്ട് വിഷമത്തോടെ പറഞ്ഞു. നോക്കട്ടെ. ഗിരി കൊലുസ് വാങ്ങി നോക്കി. അത് പൊട്ടിയതല്ലെന്നും പൊട്ടിച്ചതാണെന്നും ഒറ്റ നോട്ടത്തിന് ഗിരിക്ക് മനസ്സിലായി. അവൻ ചിരിയോടെ കൊലുസ് മേശപ്പുറത്ത് വെച്ചു. ഗിരി ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഉണ്ണിമായയ്ക്ക് ദേഷ്യം വന്നു. അല്ല ഗിരിയേട്ടാ, ഇനിയിപ്പോൾ ഇതിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്കിത് വിറ്റ് ഒരു ബൈക്ക് വാങ്ങിയാലോ? ഒരുപാട് വലുതൊന്നും വേണ്ട, ഒരു പഴയ മോഡൽ മതി. നമുക്കും അമ്മുവിനും യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സാധാരണ ബൈക്ക്. അതാവുമ്പോൾ നമുക്ക് ഇങ്ങനെ വല്ലവരും തരുന്നത് നോക്കി നിൽക്കണ്ടല്ലോ, പ്രതീക്ഷയോടെ ഉണ്ണിമായ പറഞ്ഞു. ഇത് തികയില്ലെങ്കിൽ അമ്മുവിന്റെ അരഞ്ഞാണം കൂടി കൊടുക്കാം. അതാണെങ്കിൽ കുഞ്ഞിന്റെ അരയിൽ ഇപ്പോൾ പാകമല്ല, മുറുകിയിട്ട് കുഞ്ഞിന് വേദനിക്കുന്നുണ്ടാകും, ഉണ്ണിമായ പറഞ്ഞു. ഗിരി തിരിഞ്ഞ് ഉണ്ണിമായയുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ച് അവളെ അയാളുടെ നെഞ്ചിലേക്ക് ചേർത്തു. എടി കള്ളി, ഈ കൊലുസ് നീ നിന്നേക്കാൾ വലിയ അമ്മിപ്പിള്ള എടുത്ത് ഇടിച്ചു പൊട്ടിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, ഗിരി ചിരിയോടെ പറഞ്ഞു. ഉണ്ണിമായ ആകെ ചമ്മി അവന്റെ നെഞ്ചിലൊന്ന് അമർത്തി നുള്ളി. ഉണ്ണി, അവൻ അവളുടെ മുഖം സ്നേഹത്തോടെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എന്റെ മോൾ ഒരുപാട് കൊതിച്ചതല്ലേ ഒരു സ്വർണ്ണ കൊലുസിടാൻ. അത് നമുക്ക് വിൽക്കണ്ടേട്ടോ. കടയൊക്കെ തുറന്നിട്ട് ഞാനത് വിളക്കിച്ചു തരാം. നിന്റെ മെലിഞ്ഞ കാലിൽ അതങ്ങനെ പറ്റിക്കിടക്കുന്നത് കാണാൻ നല്ല രസമാടി പെണ്ണെ. പിന്നെ അമ്മുവിന്റെ അരഞ്ഞാണം നിന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കുഞ്ഞിന് വാങ്ങി നൽകിയതല്ലേ.
ഒരു പുതിയ കണ്ണി കൂടി വാങ്ങിയിട്ടാൽ കുഞ്ഞിന് ഇനിയും ഒരുപാട് നാളിടാം. പിന്നെയുള്ളത് ബൈക്ക്. അതോർത്ത് എൻ്റെ ഉണ്ണിയുടെ മണ്ടൻ തല ഇങ്ങനെ പുകയ്ക്കേണ്ട. ഞാനേ കുറച്ചുനാൾ മുൻപ് ഒരു ചിട്ടി കൂട്ടിയത് നിനക്ക് ഓർമ്മയില്ലേ? അത് കിട്ടാറായി. അത് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ആ പൈസയ്ക്ക് നീ പറഞ്ഞ പോലെ നമുക്കൊരു ചെറിയ ബൈക്ക് വാങ്ങാടി. അതുകൊണ്ട് എൻ്റെ പിന്നാര ഭാര്യ വയ്യാത്ത പണിക്ക് പോയി ഈ പാവം കെട്ടിയവനെ ഇങ്ങനെ സഹായിക്കല്ലേ. വേറെ ഒന്നും കൊണ്ടല്ല, ആ അമ്മിക്കല്ലെടുത്ത് നീ നടുമിന്നി എങ്ങാനും കിടന്നാൽ അതിനും ഞാൻ തന്നെ കിടന്നോടണം. ഗിരി ചിരിയോടെ ഉണ്ണിമായയുടെ ഇടുപ്പിൽ ഇക്കിളിയിട്ടു. അല്ല പിള്ളാരെ, നിങ്ങളിവിടെ ചിരിച്ചു കളിച്ച് നിൽക്കുകയാണ്. ദേ മുറ്റത്ത് ഓട്ടോ വന്നിട്ട് കുറെ നേരമായി. അമ്മുവിനെയും കൊണ്ട് ഗിരിയുടെ അമ്മ മുറിയിലേക്ക് കയറി വന്നു. അമ്മയുടെ കയ്യിൽ നിന്നും അമ്മുവിനെ വാങ്ങി ഉണ്ണിമായ ഗിരിയെ നോക്കി ചിരിയോടെ കണ്ണിറുക്കി. സ്നേഹമുള്ളവളാണ്, പാവമാണ് എൻ്റെ പെണ്ണ്. ഗിരി ചിരിയോടെ അവരെയും ചേർത്ത് പിടിച്ച് ഓട്ടോയിലേക്ക് കയറി.